ആ
ഞങ്ങള് രത്നഗിരിന്ന് വന്നോണ്ടിരിക്കുക. അപ്പം ആ അ- അച്ഛൻ ഈ ഈ സീറ്റിൽ ഇരിക്കുക, ഞാനിവിടെ. അപ്പൊ അച്ഛൻ വണ്ടി ഓടിക്കൂലല്ലോ, അച്ഛനെ കൊണ്ട് ഞാൻ വണ്ടി ഓ- ഞാനാണ് വണ്ടി ഓടിക്കാൻ ഏറ്റവും ഇത്.
ആ
എന്തിനാ വെച്ചാൽ എനിക്ക് ആ റോഡ് അറിയാം മൊത്തം.
ഉം.
കണ്ണടച്ച് ഞാൻ വണ്ടി ഓടിക്കും, എനിക്കറിയാം, അതുപോലത്തെ റോഡാണ്.
ഉം.
അപ്പൊ ഞാൻ ഈ കുറെ പ്രാവശ്യം പോയി വന്ന എനിക്ക് പ്രാക്ടീസ് ഉണ്ടല്ലോ ഈ പ്രേതങ്ങളൊക്കെ കാണുന്നതിന്റെ. അപ്പൊ ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛ ആ എന്റെ സ്റ്റാർ അങ്ങനെയല്ലേ, എന്റെ സ്റ്റാറിനകത്ത് എനിക്ക് പ്രേതങ്ങളെ കാണുകയും ചെയ്യാം.
കിരീടത്തിന്റെ സ്റ്റാറും അങ്ങനത്തെ കേട്ടോ.
ഉം.
ഇപ്പൊ ആ- വേറെ ആർക്കും കണ്ടില്ലെങ്കിൽ എനിക്ക് കാണാം. ഞാൻ അങ്ങനെ കണ്ടു, എനിക്ക് കാണുകയൊക്കെ ചെയ്യാം. അപ്പൊ ഈ അച്ഛൻ ഇങ്ങനെ ഇരിക്കുക. ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛാ കുറച്ചു നേരം എ സി ഇടാ അച്ഛാ, എനിക്ക് ആ സ്ഥലത്ത് ഇപ്പൊ മനസ്സിലായി ഒരു ടേണിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാ ആ എനിക്ക് ലാസ്റ്റ് ഒരു പള്ളി, മുസ്ലിം പള്ളി ഉണ്ട്, അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവും ആ റോഡ് കയറുമെന്ന്. അപ്പൊ മുസ്ലിം പള്ളി എത്തിയപ്പോ ഞാൻ കുറച്ചു നേരം എ സി ഇടാം, വേണ്ട നല്ല കാലാവസ്ഥ, എ സി ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. ഏഹ് ആ പറഞ്ഞ്, നീ എടാ നീ വണ്ടി ഓടിച്ചേ, ഈ എ സി ഒന്നും നോക്കണ്ട, സുഖമായിട്ടിരിക്കുവല്ല, ആ ചെറുക്കൻ കിടന്നുറങ്ങുന്നത് കണ്ടോ. ഞാൻ പറഞ്ഞു ആ ശരിയാന്ന് പറഞ്ഞു. വണ്ടി എടുത്ത് വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. ഏയ് അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഇപ്പൊ ലിഫ്റ്റ് ചോദിക്കാൻ തുടങ്ങും ആൾക്കാർ, ഇവിടെ ആരും നോക്കാൻ പാടില്ലെന്ന് പറഞ്ഞ്.
ആ
അച്ഛൻ പറഞ്ഞു ശരി ശരി എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേനും ആ, ഒരു ഗാവാണ്. ആ ഗാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലം. ആ സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞ ഒരു വില്ലേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോണ്ട് ഉണ്ട്.
വില്ലേജ്.
ആ പോണ്ട് കഴിയുമ്പോഴത്തേനും അവിടെ ഏർ, നോക്കിയപ്പം ആരുമില്ലേ. ഔട്ട് ഓഫ് the blue ഒരു കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ. ഏഹ് അപ്പൊ ഞാൻ നോക്കിയപ്പോ ഇത് ആരാ ഇപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ,
ഉം.
ഇരുട്ടത്ത് കൈ മാത്രോ?
അതായത് ഇരുട്ടത്ത് കൈ മാത്രം ഇങ്ങനെ കൈ മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
ഉം.
എന്നുവെച്ചാൽ ലിഫ്റ്റ് കാണിക്കാൻ ഒരു അപ്പൂപ്പന്റെ വെള്ള പൂടൊക്കെ ഉള്ള അപ്പൂപ്പൻ, ഏഹ് കയ്യിൽ പൂട.
ഉം.
അപ്പം അച്ഛൻ നോക്കിയപ്പോ പാവമുണ്ടല്ലേ എന്ന് പറഞ്ഞു.
ഉം.
ഏഹ് അപ്പൊ ഇപ്പം പാവാ ഇവിടെ പോകാൻ, ഇവിടെ നിന്ന് എവിടെ നിന്ന് ഇനിയിപ്പോ ബസ്സുള്ളേ, എന്തിനീ അപ്പൂപ്പൻ ഇവിടെ വന്നേ, അതൊക്കെ അച്ഛയുടെ ക്വസ്റ്റ്യൻ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ശരിയോ, ആ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു ഓ ശരി പാവ അപ്പൂപ്പൻ. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേര് പിന്നെയും അവിടെ നിന്നിട്ട് ഇങ്ങനെ ഏ തമ്പ തമ്പാന്ന് പറയാ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, തമ്പ നിർത്ത് നിർത്ത് നിർത്തുന്ന്.
നിർത്തുവാ.
ഏ അച്ഛ ഏ അച്ഛ അച്ഛന്റെ മുഖത്തൊരു വിസിബിൾ ടെൻഷൻ എനിക്ക് കാണാം. ഏ ആ ശരി, അച്ഛൻ ഇങ്ങനെ നോക്കിയിട്ട് ഏ നിർത്തൊന്നും വേണ്ട കേട്ടോ കിരണ, നീ വണ്ടി ഓടിച്ചോളാം പറഞ്ഞു.
ഉം. ഉം. രവിയങ്കളിന് മനസ്സിലായി.
അച്ഛക്ക് മനസ്സിലായി.
ഏ അല്ലല്ല ഞാൻ പറഞ്ഞ വണ്ടി ഓടിച്ച് ഓടിച്ച് ഞങ്ങള് കുറച്ചു നേരം കഴിഞ്ഞപ്പോ അച്ഛൻ ബാഗിൽ നിന്ന് സിഗരറ്റ് ഒക്കെ നിർത്തിയിട്ട് എ സി ഇടാ എ സി ഇടാ.
എ സിടാ.
അവന് എന്തിന് നല്ല കാലാവസ്ഥ, ഏ ഏത് അവൻ കിടന്നുറങ്ങുന്നു.
നല്ല മഴയൊക്കെ.
ഞാൻ അപ്പോഴത്തേനും പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട. അപ്പോഴത്തേനും എ സി ഇട്ടിട്ട് കുറച്ച് ദൂരം പോയപ്പോ ഞങ്ങൾ ഹൈവേ കയറി. ഹൈവേ കയറി കഴിഞ്ഞാൽ ടെൻഷൻ ഇല്ല.
ഉം.
ഹൈവേ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടോ ഉണ്ട് ഒരു മണിക്കൂറിന്റെ, അതിന്റെ ഇടയ്ക്കാണ് ഈ സ്ഥലങ്ങൾ.
ഉം.
അപ്പം നമുക്ക് ചിലപ്പം കുറുക്കനെ കാണാം അവിടെ, ഏഹ് പട്ടികള്, പട്ടി ചത്ത് കിടക്കുന്ന കാണാം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മളെ കാണിക്കുന്ന.
ഇതെല്ലാം നമ്മളെ നിർത്താൻ വേണ്ടിട്ട് ആകർഷിക്കുന്നയാ.
ഞാൻ പശു വന്നാലും കാള വന്നാലും ഞാൻ നിൽക്കൂല, ഞാൻ വണ്ടി ഇടിച്ച് തെറിപ്പിക്കും. അതുപോലെയാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്.
ഉം.
ഞാൻ ലൈറ്റ് ഫുൾ ലൈറ്റ് ഇട്ട് ഹോൺ എന്ന് പറഞ്ഞ് പം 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 ഹോൺ. ഈ ട്രക്ക് നമ്മുടെ നാട്ടിലത്തെ ബസ് ഓടിക്കുന്നില്ല, അതുപോലെ ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു വണ്ടി ഓടിക്കുന്നത്.
പേടി.
അപ്പോഴത്തേന് അച്ഛൻ കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന്, എടാ മോനെ നീ ആ അപ്പൂപ്പനെ കണ്ടാന്ന്.
അതൊക്കെ പേടി.
ഞാൻ പറഞ്ഞു ഏതപ്പൂപ്പൻ? ഫസ്റ്റ് ഞാൻ ചോദിച്ചു ഏത് അപ്പൂപ്പൻ? ഞാൻ ഒരു അപ്പൂപ്പനെ കണ്ടുള്ളൂ, അച്ഛൻ രണ്ടപ്പൂപ്പന്മാരെ കണ്ടല്ലോ എന്ന്.
ഉം.
അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു ഏ സത്യമായിട്ടും?
ഉം.
ഞാൻ സത്യമായിട്ടും ഞാൻ രണ്ടാമത്തെ അങ്ങേരെ കണ്ടില്ല.
ഏ.
അപ്പോഴത്തേനും അച്ഛൻ പറയാ നന്നായി അച്ഛൻ പറയുന്നുണ്ടല്ലോ ആര് കാണിച്ചാലും നിക്കണ്ട, അപ്പൂപ്പൻ അവിടെ നിക്കട്ടെ എന്ന്.
കിരീടൊക്കെ എങ്ങനെ അറിയാം രണ്ടെണ്ണം ഉണ്ടായത്? ആ ആ ആ
ഏ.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ രണ്ടാമത്തെ അപ്പൂപ്പനൊന്നും കണ്ടില്ല.
ആ
അപ്പോഴത്തേനും അച്ഛൻ നന്നായി നീ കാണാൻ ഞങ്ങളുടെ കാല് ഉൾട്ടയായിരുന്നു, കാല് തിരിഞ്ഞിരിക്കുന്നായിരുന്നു, അങ്ങയുടെ ബോഡി മാത്രമേ നേരെ ഉണ്ടായിരുന്നുള്ളൂ.
കാല് തിരിഞ്ഞിരിക്കുന്ന കാലായിരുന്നു. പ്രേതങ്ങളുടെ കാ പ്രേതങ്ങളുടെ കാലെപ്പോഴും കണ്ടിട്ടുണ്ടോ?
എവിടെ കാണാ?
ഇതൊക്കെ കണ്ടറിയണ്ടേ? പ്രേതങ്ങളുടെ കാലെപ്പോഴും തിരിഞ്ഞിരിക്കും. നമ്മുടെ കാൽപ്പത്തി
അയ്യോ
ഇങ്ങനെ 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 ഇങ്ങനെയാ.
നമ്മുടെ കാൽപ്പത്തി ഇങ്ങനെയല്ലേ? അവരുടെ പുറകിലായിരിക്കും കാൽപ്പത്തി.
അവിടെ ഇങ്ങനെയായിരിക്കും.
ആ, ഇങ്ങനെ.